രാവിലെ തന്നെ എന്തോരം അടിച്ചു വരാൻ കിടക്കുന്ന കൈയാണേ വേദനയാ. ഇനിയിപ്പം നാത്തൂനും ഇങ്ങോട്ട് എണീറ്റ് വരുമ്പോഴത്തേന് തുടങ്ങും നന്നായില്ല നന്നായില്ല. എനിക്ക് കുനിയാനൊന്നും പറ്റില്ല, ഞാൻ അങ്ങനെ അങ്ങോട്ട് അടിക്കും. പുല്ല് പറിക്കണം നോക്കി നിറച്ചും കാട് കിടക്കുക. എന്നും അടിച്ചു വാരിയിട്ടാലും എന്തൊരു കാടാ നോക്കിക്കേ. എനിക്കാകൂല. ഇനി ചേട്ടനോട് പറയണം ആരെങ്കിലും ഒരു അടിച്ചു വരാനായിട്ട് പണിക്കൊരാളെ നിർത്താൻ വേണ്ടിയിട്ട്. എനിക്കാകൂല ഇതിങ്ങനെ അടിച്ചോണ്ട് നിൽക്കാൻ. എന്നാലും എത്ര നന്നാക്കിയാലും നാത്തൂൻ ചീത്തയും പറയും. ഇത് കണ്ടില്ലേ കാടൊക്കെ എന്തോരോ കിളുത്ത് വരുന്നത് നോക്കിക്കേ. എപ്പോഴും അടിക്കുന്നാണ്ടോ കാട് നിറച്ചും കിളുക്കുക. അമ്മയാണേ പറയും, കുഞ്ഞാ നീ ചെയ്യണ്ടേ, നിനക്ക് പറ്റുന്ന ചെയ്താൽ മതിയെന്ന്. പക്ഷേ നാത്തൂനുണ്ടല്ലോ ഇത്രയും പ്രായമായിട്ട് തന്നെ അവർ കെട്ടിച്ചും വിടുന്നില്ല. ഇപ്രാവശ്യം ചേട്ടൻ വരുമ്പോൾ എന്തായാലും പറയണം അതിൻ്റെ കല്യാണം നടത്തി കൊടുക്കണം, അല്ലേ ഞാനും ചേട്ടൻ്റെ കൂടെ പോരുമെന്ന്.
ഇതെന്താ ഒന്ന് അനങ്ങിയാലൊന്നും നിന്റെ മെയ്യൊന്നും ഉരുകി പോകൂല.
ഞാൻ അടിച്ചു വരുമത്തെ നാത്തൂനെ. അതിപ്പോൾ എണീറ്റേ ഉള്ളോ?
ഏ അല്ല, എങ്ങനെയാണ് പെണ്ണുങ്ങൾ അടിച്ചു വാരുന്നത്?
ഇപ്പം എണീറ്റതേ ഉള്ളോ?
അവിടെയൊക്കെ നല്ലപോലെ അടിച്ചു വാരിക്ക്.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട്
ഒരു വൃത്തിയില്ല മെനയില്ലാത്തൊരു പെണ്ണ്. അടിച്ചു വാരിക്കേ.
വൃത്തിയായിട്ടു
ഇനി ചെടിയൊക്കെ നനയ്ക്കാണ്ട് കൊറേ പിന്നെ ആയിരങ്ങളോട് ലക്ഷങ്ങളോളം ഓരോരോ ചെടികൾ വാങ്ങി വെച്ചിട്ട് അത് നനയ്ക്കൊന്നും വേണ്ടേ?
ഞാൻ നനച്ചോളാ.
ഞാൻ ഇവിടെ ഉള്ളപ്പോ നിന്നെ കൊണ്ടുവരുന്നതിനിടയ്ക്ക് എൻ്റെ ചെടിയൊക്കെ എത്ര നല്ല സൂപ്പറായിരുന്നറിയോ? ഞാൻ ഇവിടെ എൻ്റെ അമ്മ പിന്നെ അമ്മ അവിടെ ഇരുന്നാലും ഞാൻ എല്ലാ ചെടികളും നനയ്ക്കും, നല്ലപോലെ വൃത്തിയായി അടിക്കുകയും ചെയ്യൂ.
അല്ല നാത്തൂനെ, ഞാൻ മിറ്റ മിറ്റമടി കഴിഞ്ഞിട്ടല്ലേ അടുക്കളയിലെ പണിയെല്ലാം തീർത്തതാ.
നീ വേഗം അടിക്കേ. പിന്നെ അടുക്കളയിൽ ഇനിയും അവിടെ പാത്രമൊക്കെ നിരന്ന് കിടക്കുന്നുണ്ട്.
ഇനി എനിക്ക് അതിപ്പോ അമ്മയ്ക്ക് ചേട്ടനൊക്കെ അല്ല അനിയത്തിക്ക് ചായ കൊടുത്തതിൻ്റെ ആയിരിക്കും,
ചായ കൊടുത്തിട്ട് നീ വേഗം ചെടിയൊക്കെ നനക്കിട്ടോ.
ചെറിയ നാത്തൂൻ്റെ ഒക്കെ ചായ കൊടുത്തതിൻ്റെ ആയിരിക്കും. നാത്തൂൻ കാണാത്തോണ്ടാ.
വേഗം അടിച്ചു വാരി, അടിച്ചു വാര്.
ആ ഞാൻ അടിച്ചു വാരിക്കോളാം അടിച്ചു വാരിക്കോളാം അടിച്ചു വാരിക്കോളാം.
ആ റോഡൊക്കെ മനുഷ്യന്മാർ കാണേലേ.
അല്ല ചെടി ഇന്നലെ ഞാൻ നന്നായിട്ട് നനച്ചതാന്നേ.
അല്ല, ഇന്ന് രാവിലെ വൈകുന്നേരം നട നനയ്ക്കൊക്കെ വേണം.
രാവിലെ നനയ്ക്കണോ?
പിന്നെ എന്തോ ലക്ഷങ്ങളോ രൂപ കൊടുത്ത് വാങ്ങ.
അല്ല അമ്മ പറഞ്ഞല്ലോ വൈകുന്നേരം നനച്ചാ മതിന്ന്.
അമ്മേൻ്റെ അല്ല, അമ്മയ്ക്ക് കുറച്ച് വയസ്സായില്ലേ, അമ്മയ്ക്ക് അത്രയൊക്കെ അറിയുള്ളൂ. എടീ സുസ്മിതേ, ഇവിടെയൊക്കെ അടിച്ചു വാരിയോ നീ?
ആ എന്താ നാത്തൂനെ?
എവിടെയൊക്കെ പുല്ല് കിടക്കുന്നുണ്ടല്ലേ?
ഓ ഞാനിവിടെ കഴിച്ചായിരുന്നല്ലോ.
നിനക്കൊക്കെ ഇവിടെ ഒരു പിന്നെ വീടാണെങ്കിൽ എന്ത് വൃത്തിക്ക് നടക്കണ്ട. ഈ എല്ലാവരും എല്ലാ ആൾക്കാരും ഇങ്ങനെ കയറി വരുന്ന സ്ഥലാ, റോഡ് സൈഡാവേ. നീ വേഗം ഒന്ന് അടിച്ചേ, ആ പുല്ലൊക്കെ നുള്ളിക്ക മോളെ.
ഓ ഞാൻ ഇപ്പൊ തന്നെ ആ പുല്ലൊക്കെ ഞാൻ ഇപ്പൊ തന്നെ അടിച്ചോളാം. ഇത് നമ്മുടെ കൂർക്കലല്ലേ?
അമ്മ കണ്ടാ നല്ല വഴക്ക് പറയൂട്ടോ.
ഏ ഇല്ലെന്നേ, അമ്മ എന്നോട് പറഞ്ഞായിരുന്നു പറ്റും പോലെയൊക്കെ ചെയ്താൽ മതി.
പിന്നെ ചെടി നനയ്ക്കണം, ചെടി നനയ്ക്കണം.
ഓ ചെടി നനച്ചോളാം.
ആ ചെടിയൊക്കെ എത്ര രൂപയുടെ സാധനാന്നറിയോ? നീ വന്നേ പിന്നെ ഈ ചെടികളൊക്കെ ഇങ്ങനെ ആയിപ്പോയത്.
അയ്യോ അങ്ങനൊന്നും പറയല്ലേ.
ഞാൻ ഓരോരോ പണി പുറകിലൊക്കെ എടുക്കൂ. പിന്നെ നീ
അല്ല ഞാൻ ഇന്നലെ വൈകുന്നേരം നന്നായിട്ട് നനച്ചിട്ടതാന്നേ.
നിന്റെ കെട്ടിയോനല്ലേ ഇങ്ങനെ വിളിച്ചു പറയുന്നേ, അവളെ കൊണ്ട് നല്ലോണം പണി എടുപ്പിക്കണമെന്ന് ഇനി എന്നോട് പറയല്.
അയ്യോ ഞാൻ നന്നായിട്ട് എടുക്കുന്നുണ്ടല്ലോ.
ആ ഞാൻ പറഞ്ഞെടുത്തോളാം മോളോ. നീ ചെടിയൊക്കെ പോയിക്ക്, ചെടി ചെടി നനക്കി.
ശരി എന്നാ ഞാൻ പോയിട്ടേ എന്നാ ഞാൻ പോയിട്ട് ചെടി നനയ്ക്കട്ടെ കേട്ടാ.
ഉം ഞാൻ ചായ ഒന്നും കുടിച്ചില്ല, നിന്നെ കാത്തിക്കുക.
ആ എന്നാ ചേച്ചി ചായ കുടിച്ചോ? ഇന്ന് പത്തിരി ചിക്കൻ കറിയോ? ചേച്ചി കഴിച്ചോ? ഞാൻ വന്നോളാം.
വേണ്ട, നീ നീ വന്നിട്ട് കഴിച്ചാൽ മതി. നീ ചെടി നനച്ചോട്ടോ, ഒരുമിച്ച് മതി.
ഒരുമിച്ച് മതി. എന്നാ ഞാൻ നനയ്ക്കട്ടെ.
അമ്മ എണീറ്റില്ല.
ആ ശരി ഞാൻ നനയ്ക്കട്ടെ.
അവിടെ എല്ലാം നോക്കിട്ടോ.
ആ ഞാനിത് ഇന്നലെ
ഈ ചെടിയൊക്കെ നമുക്കേ ഒരു നല്ലൊരു പൈസക്ക് വിൽക്കാം.
ആ വിൽക്കാന്നേ.
ഇത്രയും കഷ്ടപ്പെട്ടല്ലേ ഞങ്ങൾ, ഇത്രയും കഷ്ടപ്പെട്ടതാ.
അതെ അതെ. ആ ഞാനേ
അല്ലടി, ഈ ഉടുപ്പ് ഏതാ? ഞാൻ കണ്ടില്ലല്ലോ. നിനക്ക് തരന്തരം ഉടുപ്പ് വാങ്ങൽ തന്നെയല്ലേ പണി.
അയ്യോ ഇത് അയ്യോ ഇല്ല നാത്തനെ, ഇതെനിക്ക് നിങ്ങൾ കല്യാണത്തിന് നിങ്ങൾ എടുത്തത് ഞാൻ ഇടാത്തോണ്ടാ.
ഇല്ലല്ല, ഞങ്ങൾ കല്യാണത്തിന് ഇങ്ങനത്തെ കളറൊന്നും എടുത്തില്ലല്ലോ.
ഉണ്ടെന്നേ, ഉണ്ട് ഉണ്ട്, മറന്നു പോയിട്ടാ.
കുറേശ്ശെ ചെറിയ വെള്ളം സ്പീഡ് കുറയ്ക്കുമോളോ, കുറച്ച് പിന്നെ ഓസ് ഇത് സ്പീഡ് കുറക്കി. ഇങ്ങനെ വെള്ളം അടിക്കുന്നത് നമ്മള് ജലനിധിക്ക് എന്തോരം ബില്ലാ വരുന്നതെന്നറിയാം.
സ്പീഡാ.
നീ വന്നാ പിന്നെയാണ് ഈ ബില്ല് ഇങ്ങനെ കൂടുന്നത്.
അയ്യോ ഞാനതിന് കുറച്ചല്ലേ നനയ്ക്കലുള്ളൂ, വെള്ളം കുറേശ്ശേ എടുക്കലുള്ളൂ.
പിന്നെ ആ അത്ര മതി.
പിന്നെയാണെങ്കിൽ ഞാൻ അല അയ്യോ ഇതൊട്ടുമില്ല, അതാ കുറച്ചും കൂടി ഇട്, നല്ല വേഗം നനയ്ക്കാൻ പറ്റുള്ളൂ.
ഓരോന്നും കണ്ടും കണ്ടും ഒക്കെ അറിഞ്ഞും ഒക്കെ ചെയ്യണം.
ഓ ശരി,
ചെടി തന്നെ നിന്റെ നിന്റെ കാര്യം മാത്രം അവന് നോക്കിയാ പോരാ.
ഞാൻ നിങ്ങളെ ആ അതല്ല നാത്തൂനെ.
അമ്മയുണ്ട്, ഞാനിവിടെ ഉണ്ട്, പിന്നെ മക്കളെ കാര്യമൊക്കെ നോക്കണ്ടേ.
ഓ ഞാനതിനൊന്നിനും ഒന്നും നശിപ്പിച്ചൊന്നും കളയുന്നില്ലല്ലോ.
ആയിക്കോട്ടെ, നമ്മളെല്ലാത്തിലും നമ്മൾ തന്നെ പിസ്കി പിസ്കി ഓരോന്ന് ചെയ്യണം.
ഓ നശിപ്പിച്ചൊന്നും ഞാൻ കളയുന്നില്ലല്ലോ നാത്തൂനെ. ഡ്രസ്സ് മാത്രമേ ഞാൻ എടുക്കലുള്ളൂ, അല്ലാതെ ഞാനൊന്നും എടുക്കുന്നില്ലല്ലോ.
മോളെ അതാ അവിടെയൊക്കെ ചെടിയുണ്ട്, അവിടെയൊക്കെ നനയ്ക്ക്.
ആ
പിന്നെ മുൻഭാഗത്തെ നല്ല പോലെ പുല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പറിച്ച് കളയണം കേട്ടോ.
ആ അതൊക്കെ ഞാൻ പറിച്ചോളാം. ചേട്ടൻ നനച്ചിട്ട് ഞാൻ പറിച്ചോളാം. എന്നാ ചേച്ചി പോയിട്ട് ഭക്ഷണം കഴിച്ചോ കേട്ടോ.
ഞാൻ ഭക്ഷണം കഴിക്കുന്നില്ല, നീ വന്നിട്ട് കഴിക്കാം.
വന്നിട്ട് ഒരുമിച്ചാ കഴിച്ചോ?
ഉം.
ഞാൻ വന്നോളാം.
എനിക്ക് കഴിക്കാൻ എനിക്ക് നിന്നോട് സ്നേഹം തന്നെ. നീ ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോ ഞാൻ ഇങ്ങനെ പറയുന്നുള്ളൂ.
ആ സാരല്ല, എനിക്കൊരു വിഷമില്ലല്ലോ നാത്തും പറയുന്നേന്.
എനിക്കൊരനിയനല്ലേ ഉള്ളൂ.
അതെ.
അപ്പൊ ആ നാത്തൂമ്പോരൊന്നും വിചാരിക്കണ്ട കേട്ടോ.
ഓ ഇല്ലെന്നേ.
നാത്തൂമ്പോരൊന്നല്ല, അതൊക്കെ നമ്മളെ വീട്ടില് നമ്മൾ ഓരോന്ന് കണ്ടറിഞ്ഞ് ചെയ്യണം.
മതിയില്ലേ?
ഉം.
നനഞ്ഞില്ലേ?
ഉം.
മതിയില്ലേ? നിർത്തട്ടെ.
നിർത്തിക്കോ നിർത്തിക്കോ, വേഗം നിർത്തിക്കോ.
അമ്മ എണീറ്റോ?
അമ്മ എണീറ്റില്ല, അമ്മയ്ക്ക് കാലിന് വയ്യാന്ന് പറഞ്ഞ അമ്മ എവിടെ കിടക്കുന്നു.
അതെയോ?
വയസ്സായില്ല, ഇനിയിപ്പോ നീ തന്നെ ആ ഈ വീട് നോക്കണ്ടേ നല്ല പോലെ.
ഓ എനിക്കറിയാം, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എല്ലാ കാര്യങ്ങളും.
എല്ലാ കാര്യങ്ങളും എല്ലാ പൈസയും കൊണ്ടും എല്ലാം നോക്കണോ, അല്ലാതെ നമ്മള്.
ഓഫാക്കുവാണേ.
ഉം. ഇതെഴുന്നടി
ആ ചേച്ചി, ഇത് നമ്മുടെ പ്ലാവിന്ന് വീണ ചക്കയാ. ആ ഇന്നലെ ഇട്ടപ്പോഴേ ആ വാടിയല്ല, വാട്ടമൊന്നുമില്ല, കൊള്ളിയല്ലേ അല്ലേ?
ആണോ? വാടി വീണതാ അത്? അല്ലടി, ഇത് കണ്ടാൽ അറിഞ്ഞൂടെ, കൊള്ളൂലല്ലോ. നല്ല ഉണ്ടല്ലോ അവിടെ.
കൊള്ളിയല്ല കളഞ്ഞേക്കട്ടെ. ഞാൻ ഇടിഞ്ചക്ക വെക്കാന്ന് വിചാരിച്ചായിരുന്നു.
ആ കള. ഓ ഒരു ഇടിച്ചക്ക ഒരു പിന്നെ
നല്ലതല്ലേ? നല്ല രസമല്ലേ ഇടിഞ്ചക്കയ്ക്ക്?
ആണടി, നല്ലത് വേണ്ടേ?
ആ നല്ലത് വേണം.
നല്ല വേണോ, അല്ലാതെ എന്തെങ്കിലുമായിട്ട്.
അല്ലെങ്കിൽ കൊള്ളിയല്ല അല്ലേ? കളഞ്ഞേക്കട്ടെ എന്നാല്, കളയട്ടെ.
കളഞ്ഞോ. പിന്നെ അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് ഈ ചായ ചോറൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ടേ കിടന്നുറങ്ങരുത്.
ആ ഇല്ല, ഞാൻ ഉറങ്ങുന്നില്ല.
ആ കിടന്നുറങ്ങുന്ന നേരം കൊണ്ട് കുറച്ച് കാടൊക്കെ നമുക്ക് വെക്കാട്ടോ.
ഓ ആയിക്കോട്ടെ, എന്നാ ഞാനിത് കളയട്ടെ.
കളഞ്ഞോ.
ചെയ്തോ.
നീ കുളിയൊക്കെ കഴിഞ്ഞാ?
ഓ, ഞാൻ രാവിലെ തന്നെ കുളിച്ചിട്ടല്ലേ, കുളിച്ചിട്ടല്ലേ.
കുളിച്ചിട്ടൊക്കെ അടുക്കളയിലേ കയറാൻ പാടുള്ളൂ കേട്ടോ.
ഓ, ഞാൻ കുളിച്ചിട്ടല്ലേ അടുക്കള കയറുള്ളൂ. നമുക്ക് ചായ കുടിക്കാം. എന്നാ വാ.
ഉം, വാ.
ഉം. വാ.
നീതു, എടി നീതു,
ആ, എന്താ അമ്മേ?
ഇവിടെ വാ.
എന്താ അമ്മച്ചി?
എന്താ ശൈല നീ ആയിട്ട് അവിടുന്ന് ഒരു ബഹളമൊക്കെ?
അതോ?
ആ,
ഓ അതെ, ഞാന് അവിടെ ഉം,
ഞാൻ എനിക്ക് കാലിനൊന്നും വയ്യായിട്ട് ഞാൻ അവിടെ ഇങ്ങനെ കിടന്നായിരുന്നു. നിങ്ങളെ ബഹളം ഇങ്ങനെ കേൾക്കുന്നു. അവളെന്താ പറയുന്നേ?
അതല്ല അമ്മേ, അതല്ല, ഞാൻ മിറ്റം അടിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ചേച്ചി പറഞ്ഞു ഞാൻ മിറ്റം അടിച്ചിട്ട് നന്നാവുന്നില്ല എന്ന്. ഞാൻ നന്നായിട്ട് കാടൊക്കെ പറിച്ച് അടിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞ് അമ്മ എന്നോട് പറ്റും പോലെ, ആ പറ്റും പോലെ ചെയ്താൽ മതി എന്ന് അമ്മ.
മുറ്റമൊക്കെ നന്നായിട്ടുണ്ടല്ലോ. അവൾ അങ്ങനെ തന്നെ. അവൾക്ക് കുറച്ചൊരു പെട്ടെന്ന് അവള് പിന്നെ അവൾക്ക് നല്ല സ്വഭാവമാണ്. അവൾ പെട്ടെന്ന് ചൂടാവും.
ആ അല്ല, ഞാനത് കാര്യാക്കിയില്ല അമ്മേ.
അതാണ് ഞാന് ആ കാര്യാക്കണ്ട മോ, നീ നീതു അത് കാര്യാക്കണ്ട കേട്ടോ.
ആ ഞാൻ ഇല്ലെന്നേ, ഇല്ല ഇല്ല, പിന്നെ ഞാനതൊന്നും കാര്യാക്കിയാലല്ലോ. പിന്നെ നമ്മുടെ ചേച്ചിയല്ലേ.
അവളെ നമുക്ക് എന്തെങ്കിലും അല്ല ഒരു നല്ലൊരു വഴിക്ക് ആക്കണം.
അപ്പൊ അത് അതിനെപ്പറ്റി ഞങ്ങൾ ആ വഴക്കൂടിയതൊന്നും അല്ല, അതിനെപ്പറ്റി ഞങ്ങൾ പറഞ്ഞോണ്ടിരുന്നു.
നാത്തു നിങ്ങളെ നാത്തൂൻ പോരെ, അവൾ എന്ത് പറയാൻ നീ ഒന്നും മിണ്ടണ്ട.
ആ
നീ സഹി ക്ഷമിക്കുകയൊക്കെ വേണം.
ചേച്ചി, ചേട്ടൻ അടുത്ത പ്രാവശ്യം വരുമ്പോഴത്തേനും ചേച്ചിന്റെ കല്യാണം നോക്കണേ.
നമുക്ക് ക്ഷമിക്കാൻ. അവളിപ്പോ അവൾക്ക് വിഷമമൊക്കെ ആയിരിക്കും.
ചേച്ചിന്റെ കല്യാണം നോക്കണം കേട്ടോ അമ്മേ.
വേണം നോക്കാഞ്ഞിട്ടാ ഒന്നും ജാതകം ജാതകം കൊക്കുന്നില്ലടി അവളെ ചൊവ്വാദോഷാ.
ആ ആ ഒരു വിഷമം കല്യാണം നടക്കാത്തതിന്റെ. ആ ആ നമുക്ക് ഈ കല്യാണം അടുത്ത ഞായറാഴ്ചയല്ലേ പോണ്ടേ?
ഉം. ആ ഈ കല്യാണത്തിന് പോണം. അതാ ഇപ്പൊ ഞാൻ വായിച്ചോണ്ടിരിക്കുന്നത്. ഉം.
ഡ്രസ്സ് എടുക്കണോ അമ്മേ?
ഡ്രസ്സ് ഉള്ളതൊക്കെ പോരെ?
മതിയില്ലേ, അടുത്തല്ലേ അല്ലേ?
അവനല്ലല്ലോ നമ്മക്ക് കൊറേ ഡ്രസ്സ് ഇനിയിപ്പോ.
അതെ അതെ. ആ ഉം. ചേട്ടൻ ഇപ്പം ചോ- വിളിച്ചായിരുന്നു, അപ്പൊ ചോദിച്ചായിരുന്നു അമ്മ ഭക്ഷണം കഴിച്ചോ, ആ കാലുവേദന കുറവുണ്ടോന്നൊക്കെ ചോദിച്ചായിരുന്നു.
ആണോ? എന്നെ ഇനി വൈകുന്നേരമായിരിക്കും വിളിക്കുക.
ആ അതെ അതെ. അല്ല, അമ്മ ഇപ്പൊ എണീറ്റില്ലാന്ന് ഞാൻ പറഞ്ഞോണ്ടാ.
ആണോ?
ആ അമ്മയ്ക്ക് കൊടുക്കാൻ പറഞ്ഞായിരുന്നു, അപ്പൊ അമ്മ എണീറ്റില്ലായിരുന്നല്ലോ.
ഉം.
ചേച്ചിനോട് സംസാരിച്ചു.
ഞാനൊരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചു. നിങ്ങൾ രണ്ടാളും പോയി കുടിക്കുക. അവള് നിന്നെ കാത്തുക്കാൻ തോന്നുന്നു.
അല്ല, ഞങ്ങൾ കഴിച്ചായിരുന്നു, ഭക്ഷണം കഴിച്ചോ?
കഴിച്ചോ?
കഴിച്ചിട്ട് ഇനി എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായില്ലേ അമ്മേ, അപ്പം കഴിച്ചിട്ടായിരുന്നു.
അതെ. ഉം. ഏതായാലും അവൾക്ക് നമുക്ക് നമ്മ എങ്ങനെയെങ്കിലും ഒക്കെ വിളിച്ചിട്ട് നമുക്ക് പറയണോ നല്ലൊരു ആലോചന.
അമ്മയ്ക്ക് ഇനി അമ്മ മരുന്ന് കഴിച്ചായിരുന്നോ? അതെ അതെ അതെ. ആ
അല്ലാതെ ഞാൻ ശരിയാവൂല. അപ്പൊ എന്റെ കാലശേഷം കഴിഞ്ഞ് നിങ്ങളെ നാത്തൂമ്പോരൊക്കെ ആയിട്ട് ഞാൻ ഒരു സമാധാനത്തോടു കൂടി അവനാണെങ്കിലും ഒരു ഒന്നും പറയൊന്നുമില്ല കേട്ടോ.
അതെ, ഞാൻ ഓ അതില്ല അമ്മേ, നമ്മളൊരിക്കലും വഴക്കൂടില്ല. അതല്ല അമ്മേ, ആ എൻ്റെ ഷോപ്പിന്.
മോനാണെങ്കിലും ഓൻ പറയാം അമ്മേ പിന്നെ എങ്ങനെയെങ്കിലും അവളെ നമ്മൾ കെട്ടിച്ചയക്കാൻ നല്ലൊരു സ്ഥലത്തേക്ക്. അല്ലാതെ ഇപ്പോ എല്ലായിടത്തും ഇപ്പൊ ഞാൻ ഞാൻ ഇവിടെ ഉണ്ടാവില്ല.
അതെ അതെ.
അവർ രണ്ടാളിപ്പോ ഓ അവള് നീതു അന്യ വീട്ടിലുള്ളതല്ലേ.
ഉം
അപ്പൊ അവളിപ്പോ എന്തെങ്കിലും പറഞ്ഞു ഇവര് രണ്ടാളും കച്ചറ കൂടിയാ ഞാൻ എന്താ ചെയ്യാ? അമ്മേന്റെ കാലം കഴിഞ്ഞ അമ്മ ഇവിടെ ഉള്ളപ്പോ എനിക്ക് സമാധാനം, ഞാൻ ദൂരെ നിന്നാലെന്നാ അവള് പറയുന്നത്.
ഉം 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 അത് കുഴപ്പമില്ല അമ്മേ.
അല്ല അങ്ങനെ അവൻ പറയുന്നത്.
അല്ല, നമ്മുടെ ഷോപ്പിനടുത്തേ ഒരാളെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ കാര്യം.
ആണോ?
കുറച്ച് പ്രായമുള്ള ആളാ, ജോലിയൊക്കെ ഉള്ള ആളാ.
ഉം. ആ ഓക്കുന്ന പത്ത് നാല്പത്തഞ്ച് വയസ്സായിട്ടില്ലേ?
അതെ അതെ,
ഒരു നാല്പത്താറ് നാല്പത്തേഴ് വയസ്സുള്ള ഒരു.
വയസ്സായി. ആ അപ്പൊ നമുക്ക് അതൊന്ന് നോക്കായിരുന്നു. അപ്പൊ ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നേ.
ഉം. ഈ പെണ്ണ് എന്താ അറിയോ, ഞാൻ ആദ്യാദ്യം കല്യാണ ആലോചനയൊക്കെ വന്ന് അവള് പറയും എനിക്ക് കല്യാണം വേണ്ട, എനിക്ക് അമ്മേന്റെ അടുത്ത് നിന്നാ മതിന്ന്.
ആ എന്നാ അതൊന്ന് ശരിയായില്ലെന്നേ നമുക്ക് പറഞ്ഞുവിടാമേ.
പിന്നെ എനിക്കിപ്പോ ഞാൻ വയസ്സായി വരികയല്ലേ, എന്നെ കൊണ്ടാവൂല എന്നും നോക്കാനൊന്നും.
അതെ അതെ. ഉം ഉം.
എന്നാലും അമ്മേ ഞാൻ പോയിട്ട് ആ ആ ഞാൻ കുറച്ച് അലക്കിയത് അവിടെ വെച്ചിട്ടുണ്ട്, അതൊന്ന് വിരിച്ചിട്ടിട്ട് ഞാൻ എനിക്ക് ജോലിക്ക് പോണ്ടേ, അപ്പൊ പോകാൻ വേണ്ടിയിട്ട് നോക്കട്ടെ.
അതുകൊണ്ട് പോക്കോട്ടെ. മുതലൊക്കെ ഉണ്ടല്ലേ നമുക്ക്, അത് കുറച്ച് സ്ഥലമൊക്കെ അവിടെ വിൽക്കാം. ഉം. ഉം. ഉം.
അമ്മ ഭക്ഷണം കഴിച്ചില്ലേ?
ഉം.
മരുന്ന് കഴിച്ചായിരുന്നോ?
ആ മരുന്ന് കഴിക്കാം.
ആ ചേച്ചി അല്ല ഞാൻ എടുത്തു തരാം.
നീ പോയി ചെയ്തോ. വേണ്ട വേണ്ട, ഞാൻ എടുത്തോളൂ.
ആ എന്നാ ഞാനത് വിരിച്ചിട്ടിട്ട് ആ വിരിച്ചിട്ടിട്ട് വരാം കേട്ടോ അമ്മേ, വിരിച്ചിട്ടിട്ട് വരാവേ.
കൈക്ക് എനിക്കൊരു കുഴപ്പമൊന്നുമില്ലല്ലോ, കാലിച്ചിരി വേണമെന്നുള്ളൂ. ഉം.
ഫോൺ ഇവിടെ ഇരിക്കുന്നുണ്ടേ.
ആ ആ എനിക്ക് എൻ്റെ മോക്ക് നല്ലൊരു ആലോചന വന്ന ഇപ്പോൾ കയറി വന്ന പെൺകുട്ടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അവളെയും കൂടി ഇവളെ അവൾക്ക് കുറച്ച് മുൻദേഷ്യം മുൻകോപം കുറച്ച് കൂടുതലുമാണ്. എനിക്ക് അതൊക്കെയാ വിഷമം. കയറി വന്ന കുട്ടി നല്ലതായിരുന്നു. ഏതായാലും അവൾക്ക് നല്ലൊരു ആലോചന വന്നാ അവരെ കല്യാണം കഴിച്ച് വിടുക തന്നെ. അല്ലാ.
ആ അമ്മേ
ആ
എന്നാ ഞാൻ പോട്ടെ.
ആ ആയിക്കോട്ടെ കേട്ടോ, സൂക്ഷിച്ചൊക്കെ പോണം കേട്ടോ.
ഓ ആയിക്കോട്ടെ അമ്മേ. ഇനി ഇപ്പൊ സമയം കുറച്ചായില്ലേ? ചേച്ചി ചേച്ചിനോട് പറയണേ, കണ്ടില്ലല്ലോ ചേച്ചീനെ.
ഉം. ഓ ഞാൻ പറഞ്ഞേക്കാം.
ആ ശരി, പോവുവാണേ.
ഓ ഉം.
അമ്മ മരുന്നൊക്കെ കഴിക്കണം കേട്ടോ.
നീ കഴിയുന്നത് വേഗം വരണം കേട്ടോ.
ഓ ഞാൻ വേഗം വരാം, വേഗം വരാം. മരുന്ന് കഴിക്കണേ.
ഓ കഴിച്ചോളാം.
ശരി കേട്ടോ.
ഉം. ആ സ്പീ അവിടുന്ന് ഇറക്കത്ത് നോക്കണം കേട്ടോ മോളെ.
ഓ ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം. എന്നാ ശരി കേട്ടോ.